പെരിന്തൽമണ്ണയിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിലും പ്രതിഷേധം. ദിവസവും നൂറ്റി ഇരുപത് പേർക്ക് ടെസ്റ്റ് നടത്തിയിരുന്നു. അമ്പത് പേർക്ക് മാത്രമേ ടെസ്റ്റ് നടത്താനാവൂ എന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചതോടെ ആളുകൾ പ്രതിഷേധിക്കുകയായിരുന്നു. സ്ലോട്ട് കിട്ടിയ എല്ലാവർക്കും ടെസ്റ്റ് നടത്താമെന്ന് മന്ത്രി അറിയിച്ചതോടെ പ്രതിഷേധം അടങ്ങി. പഴയ സംവിധാനമാണ് ഏറ്റവും സൗകര്യമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
മൂന്ന് മാസം മുമ്പ് ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിച്ചവർക്കാണ് വ്യാഴാഴ്ച ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിൽ സ്ലോട്ട് അനുവദിച്ചിരുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരാകുന്നതിന് രാവിലെ എട്ട് മണിക്ക് മുമ്പ് തന്നെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ മാനത്തുമംഗലം പൊന്നിയാകുറിശി ബൈപ്പാസ് റോഡിലെ എം യു എം ഓഡിറ്റോറിയത്തിന് സമീപത്തെ ടെസ്റ്റ് കേന്ദ്രത്തിലെത്തിയിരുന്നു. എന്നാൽ ആദ്യം വന്ന അമ്പത് പേർക്ക് മാത്രമേ ടെസ്റ്റ് നടത്താനാവൂ എന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു. എഴുപത് പേർക്ക് ടെസ്റ്റിനുള്ള അവസരം നഷ്ടപ്പെടുമോ എന്നായിരുന്നു സംശയം. ടെസ്റ്റിന്റെ എണ്ണം കുറച്ച തീരുമാനത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ടെസ്റ്റിനെത്തിയവരും പ്രതിഷേധിച്ചു. Perinthalmanna taluk driving school association president Goodluck Rafeeq, സഞ്ചാരി മുസ്തഫ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധിച്ചത്. സമാനമായ പ്രതിഷേധം സംസ്ഥാനത്തെ മിക്ക ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിലും ഉണ്ടായി. പ്രതിഷേധം തുടർന്നതോടെ ദിവസവും അമ്പത് പേർക്ക് ടെസ്റ്റ് എന്ന തീരുമാനം വകുപ്പ് മന്ത്രി പിൻവലിച്ചതായി വാർത്ത വന്നു. തുടർന്ന് ഈ ദിവസം സ്ലോട്ട് എടുത്തിരുന്ന നൂറ്റി ഇരുപത് പേർക്കും ടെസ്റ്റ് നടത്തി. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ M K Pramod Shankar, P K Muhammad Shafeeq എന്നിവരുടെ നേതൃത്വത്തിലാണ് ടെസ്റ്റ് നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചത്. പഴയ സംവിധാനമാണ് ഏറ്റവും സൗകര്യമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
അപ്രതീക്ഷിതമായി ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കുറച്ചതുമൂലം ഡ്രൈവിംഗ് ടെസ്റ്റിന് വന്ന ആളുകളുടെയും ഡ്രൈവിംഗ് സ്കൂളുകാരുടെയും ബുദ്ധിമുട്ട് കേരളം മുഴുവൻ നടന്ന ഗ്രൗണ്ടുകളിൽ നടന്ന പ്രതിഷേധത്തിൻ്റെ ഭാഗമായി മന്ത്രിക്ക് പിൻവലിക്കേണ്ടി വരികയും ഇപ്പോൾ ഇന്നത്തെ ടെസ്റ്റ് സുഗമമായി നടപ്പിലാക്കാനുള്ള നടപടികൾ പെരിന്തൽമണ്ണ ആർ ടി ഓഫീസിലെ ഉദ്യോഗസ്ഥർ സ്വീകരിച്ച് ടെസ്റ്റ് തുടങ്ങിക്കഴിഞ്ഞു. തുടർന്നും ഇതുപോലെ നൂറ്റി ഇരുപത് ആളുകൾക്ക് തന്നെ ടെസ്റ്റ് നടക്കുകയും ജനങ്ങൾക്കും ഡ്രൈവിംഗ് സ്കൂളുകാർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ടെസ്റ്റ് മുന്നോട്ട് പോകണമെന്നും ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ഇതിലും വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് കടക്കേണ്ടതായിട്ടുള്ള അവസ്ഥ ഡ്രൈവിംഗ് സ്കൂളുകാർക്കും ടെസ്റ്റിന് അപേക്ഷ ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിച്ച പൊതുജനങ്ങൾക്കും ആവശ്യമായിട്ട് വരും.
ജനങ്ങളുടെ പ്രതിഷേധത്തിനിടെ ഇന്ന് നൂറ്റി ഇരുപത് ആളെ ടെസ്റ്റ് നടത്തുന്നുണ്ട്. പിന്നെ ഇനിയും ഇതേപോലെ നൂറ്റി ഇരുപത് ആളെ ടെസ്റ്റ് നടത്താമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളുകാർ അതേപോലെ പൊതുജനങ്ങളും ഇതേപോലെ ഇന്നത്തെ പോലെ പ്രതിഷേധം ഉണ്ടാവും. അതുകൊണ്ട് ഇന്ന് നൂറ്റി ഇരുപത് ആളെ ടെസ്റ്റ് ഇന്ന് നടത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.